ഒരു ബൈക്ക് റൈഡാണ് ഇപ്രാവശ്യം. തമിഴ്നാട്ടിലെ വിശാലമായിട്ടുള്ള ഹൈവേയിലൂടെയും ഗ്രാമങ്ങളിൽ കൂടെയൊക്കെ കറങ്ങി ചുവന്ന മരുഭൂമി എന്നറിയപ്പെടുന്ന തെരിക്കാടൊക്കെ വിസിറ്റ് ചെയ്ത് നേരെ ധനുഷ്കോടിയിലേക്കാണ് യാത്ര. ഒരുപാട് കാഴ്ചകളും കഥകളും ഒക്കെ മറഞ്ഞിരിക്കുന്ന ധനുഷ്കോടി. അങ്ങനെ ബൈക്ക് റൈഡേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു എപ്പിസോഡാണിത്. എന്നാ യാത്ര തുടങ്ങാം. മര്യാദയ്ക്കൊന്ന് ബൈക്ക് ഓടിക്കണമെങ്കിൽ കേരളം വിട്ട് പുറത്തു പോകണമെന്നുള്ളതിൽ സംശയമൊന്നുമില്ലല്ലോ. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് തമിഴ്നാട്ടിലെ റോഡുകളാണ്. കാരണം ഇവിടെ വണ്ടികളുടെ എണ്ണമൊക്കെ തീരെ കുറഞ്ഞ് സമാധാനമായിട്ട് ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റിയ റോഡുകളാണ് ഇവിടെ. പക്ഷെ ചൂടൊരു വിഷയമാണ്. ഞങ്ങൾ പോയത് ഓഗസ്റ്റ് മാസം ആയതുകൊണ്ട് ഹൈവേയിലൊന്നും അത്ര ചൂടുണ്ടായില്ല. പോരാത്തതിന് ഇങ്ങനെ നല്ല പച്ചപ്പും. എൻ്റെ ഫ്രണ്ട് സലീമും ഞാനും കൂടെയാണ് ഈ ട്രിപ്പ്. സലീം ദുബായിലായതുകൊണ്ട് നാട്ടിൽ വരുമ്പോൾ എല്ലാ വർഷവും ഇതുപോലെ 4-5 ദിവസം നീളുന്നൊരു ട്രിപ്പൊക്കെ ഞങ്ങൾ പോകാറുള്ളതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട് ഫസലിൻ്റെ ഹിമാലയനും സലീം നമ്മുടെ GS ആണ് ഓടിക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. തമിഴ്നാടായതുകൊണ്ട് റോഡ് വികസനത്തിനൊന്നും ഒരു താമസം ഉണ്ടാവില്ല. 2 വരിപ്പാതയിൽ പോകേണ്ട വണ്ടികളുള്ള സമയത്ത് തന്നെ 4 വരിപ്പാത ഉണ്ടാക്കുന്ന മിടുക്കന്മാരാണ്. നമ്മളാണെങ്കിൽ 2 വരിപ്പാത ഉണ്ടാവേണ്ട സമയത്ത് ചർച്ച തുടങ്ങി 4 വരിപ്പാത ഉണ്ടാവേണ്ട സമയമാകുമ്പോൾ പണി തുടങ്ങിയിട്ട് 6 വരിപ്പാതയിൽ പോകേണ്ട വണ്ടികളുള്ള അത്രയും തിരക്കുള്ള സമയത്ത് പിന്നെ പഴയ 2 വരിപ്പാത കൊണ്ടുവരുന്ന ടീമാണല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും ട്രാഫിക് ജാമും സിഗ്നൽ ബ്ലോക്കുമാണ്. സോ നമ്മളെപ്പോലെ ബൈക്ക് റൈഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തമിഴ്നാട് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. ഞങ്ങൾ ഇന്നലെ എറണാകുളത്ത് നിന്ന് തുടങ്ങി പത്തനംതിട്ട പുനലൂർ വഴി തെങ്കാശി വന്ന് സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ മുതലുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇന്നലെ വരെയൊക്കെ ഫുൾ ട്രാഫിക് ജാമുള്ള ഏരിയ കൂടെയായിരുന്നല്ലോ യാത്ര. അങ്ങനെ നമ്മൾ രാവിലെ ഒന്ന് ചായ കുടിക്കാൻ വണ്ടി നിർത്തി. ഇങ്ങനെ ബൈക്കിൽ ലഗേജൊക്കെ കെട്ടിവെച്ച് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ റൈഡിങ്ങിനോടൊക്കെ താല്പര്യമുള്ള പിള്ളേരിങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കാനും ഒരു സന്തോഷമാണ്. ഓരോ ചായയും കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ശരിക്കും ഇതൊരു പ്ലാൻഡ് ട്രിപ്പ് ഒന്നുമല്ലായിരുന്നു. ജസ്റ്റ് എവിടെയെങ്കിലും പോകണ്ടേന്ന് ആലോചിച്ചപ്പോൾ എന്നാൽ പിന്നെ ധനുഷ്കോടിക്ക് പോകാന്ന് പറഞ്ഞ് തുടങ്ങിയതാ. ഞാനാണെങ്കിൽ നമ്മുടെ ആ സൗത്ത് ഇന്ത്യൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് ശരിക്കും ഒരു ലോങ് ട്രിപ്പൊന്നും ബൈക്കിൽ പോയിട്ടുമില്ല. ആ സൗത്ത് ഇന്ത്യൻ ട്രിപ്പ് എന്ന് പറയുമ്പോൾ 10-20 ദിവസത്തോളം ഒറ്റയ്ക്ക് ബൈക്കിൽ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ.
കുറച്ചു ദൂരം നല്ല ഹൈവേയിലൂടെ വന്ന് പിന്നെ ഒരു ചെറിയ റോഡിലേക്ക് കയറി. ഇവിടെ വണ്ടികളും തിരക്കൊന്നുമില്ലാത്ത ചെറിയ റോഡാണെങ്കിൽ പോലും റോഡിന്റെ ക്വാളിറ്റി കണ്ടോ. നിലവാരമില്ലാത്ത ആ പഴയ തരം ടാറിംഗ് ഒന്നും ഇപ്പൊ തമിഴ്നാട്ടിൽ എവിടെ ഇല്ലാന്ന് തോന്നുന്നു. ബൈക്കിന് കുറച്ച് സ്പീഡ് കൂടുതലുണ്ടോ എന്നൊരു സംശയം. പക്ഷെ ശരിക്കും ഞങ്ങൾ റൈഡ് ചെയ്തോണ്ടിരുന്നപ്പോൾ ഇത്ര സ്പീഡ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇത്ര സ്പീഡിലാണോ വണ്ടി ഓടിച്ചതെന്ന് ആലോചിക്കുന്നത്. എന്നാലും ഒരു 60-70 ഒക്കെ ഉള്ളൂ കേട്ടോ ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോഴുള്ള സ്പീഡ്. അങ്ങനെ പോകുമ്പോൾ റോഡിന്റെ റൈറ്റ് സൈഡിൽ തടാകമോ എന്തോ പോലെ കുറച്ച് വെള്ളം കിടക്കുന്ന കണ്ടിട്ട് വണ്ടി ഒന്ന് നിർത്തി നോക്കാന്ന് വെച്ചു. ഇങ്ങനെ ചെറിയ ഡാമോ റിസർവോയറൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും പലതരം പക്ഷികളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആ റിസർവോയറിന്റെ അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ the red നാപ്ഡ് ഐബീസും നോബിൾ ഡക്ക് എന്ന മുഴയൻ താറാവുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ തടാകങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്ത് മിക്കവാറും ഉണ്ടാവാറുണ്ട് ഇവര്. കേരളത്തിലും കാണാറുണ്ടെങ്കിലും അത്ര കോമൺ അല്ല. ആ ചുണ്ടിന്റെ മുകളിൽ കറുത്ത മുഴയുള്ളത് മെയിലും മുഴയില്ലാത്തത് ഫീമെയിലുമാണ്. ഈ കാക്കയെ പോലെ ഇരിക്കുന്ന റെഡ് നാപ്ഡ് ഐബീസ് എന്ന ചെന്തലേൻ അരിവാൾക്കൊക്കനും സൗത്ത് ഇന്ത്യയിൽ അത്ര റെയർ ആയിട്ടുള്ള പക്ഷിയൊന്നുമല്ല. മനുഷ്യരുടെ അടുത്തേക്ക് അധികം വരാറില്ലാത്തതുകൊണ്ട് അത്ര കോമൺ ആയിട്ട് കാണാൻ പറ്റാറില്ല എന്ന് മാത്രം. ഇങ്ങനെ തടാകങ്ങളുടെ സൈഡിലൂടെയും ചതുപ്പ് നിലങ്ങളിലൊക്കെയാണ് സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത്. ദേശാടന പക്ഷികളായിട്ടുള്ള ഇവര് ഹരിയാനയിലാണ് മുട്ടയിടുന്ന കാലത്ത് ചെലവഴിക്കുക. കുറച്ചു നേരം അവരെ നോക്കി നിന്ന് നമ്മൾ ഇനി മുമ്പിലേക്ക് പോവാണ്. മുമ്പിലേക്ക് എന്ന് പറയുമ്പോൾ ഈ തൂത്തുക്കുടി ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. ഈ ഓഗസ്റ്റ് മാസത്തിലും കരിഞ്ഞുണങ്ങി കിടക്കുന്ന ഈ ഗ്രാമങ്ങളിൽ കൂടെ പോണ ബസ്സിന്റെ പുറകെ നമ്മുടെ പാലക്കാടൊക്കെ ഉള്ള പോലെ കുറെ കരിമ്പനകളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോവാണ്. ഈ കരിമ്പനയിൽ നിന്ന് കിട്ടുന്നൊരു നൊങ്ക് കഴിച്ചിട്ടുണ്ടോ? വേനൽക്കാലത്തൊക്കെ ചിലപ്പോൾ ഹൈവേയുടെ സൈഡിൽ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ മുമ്പിലേക്ക് വന്ന് തെരിക്കാട് എന്ന സ്ഥലം എത്താറായപ്പോൾ മണ്ണിന്റെ കളറൊക്കെ മാറി തുടങ്ങിയുണ്ടോ. ഒരു റെഡ് ടച്ചാണ് ഇവിടെ കൂടുതൽ. ഇങ്ങനെ ചുവന്ന കളറുള്ള മണലിനെ തെരി എന്നാണ് തമിഴിൽ പറയുക. അതാണ് ഈ സ്ഥലത്തിന് തെരിക്കാട് എന്ന പേര് വന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിക്ഷേപിക്കപ്പെട്ട മിനറൽസിന്റെയും കാൽസ്യത്തിന്റെയും അംശം കൂടുതലുള്ളതുകൊണ്ടാണ് അത്ര ഇങ്ങനെ റെഡ് കളറിൽ ഇവിടെ മണ്ണ് കിടക്കുന്നത്. വേനൽക്കാലത്ത് ഫുൾ മണൽ പോലെ ഒരു മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലം കൂടുതൽ റെഡ് എടുത്ത് കാണുന്നതും മഴയില്ലാത്തപ്പോഴാണ്.
ഇത്രയും കുറേ കിലോമീറ്ററുകളോളം റെഡ് കളറിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന സ്ഥലം ഇന്ത്യയിൽ വേറെ എവിടെ ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഈ തെരിക്കാടിന് ടൂറിസത്തിലും നല്ല പ്രാധാന്യമുണ്ട്. നമ്മൾ മാപ്പ് എടുത്ത് സൂം ചെയ്ത് നോക്കിയാൽ തന്നെ ഇത്രയും ഭാഗം നല്ല റെഡ് കളറിൽ മാപ്പിൽ തന്നെ നമുക്ക് കാണാം. എന്നാൽ ഈ റെഡ് സാൻഡ് കാണാനായിട്ട് ഇവിടെ അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകളൊന്നും വരാറില്ല അത്രേ. ഈ നാട്ടുകാരൊക്കെ ഇത് കൂടെ പോകുന്നു എന്നല്ലാതെ ടൂറിസ്റ്റായിട്ട് ഈ റെഡ് സാൻഡ് കാണാൻ വേണ്ടിയിട്ട് വരുന്നവരുടെ എണ്ണമൊക്കെ തീരെ കുറവാണ്. ചുവന്ന മരുഭൂമിയാണെങ്കിലും ഇവിടെ മിക്ക സ്ഥലവും വെറുതെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി അല്ല എന്നുള്ളതാണ് സത്യം. മിക്കതും പ്രൈവറ്റ് ലാൻഡാണ്. കൃഷിയും വീടുകളൊക്കെയുള്ള സ്ഥലം തന്നെയാണിത്. ഇത് കണ്ടോ, കയ്യിലെടുക്കുമ്പോഴും നമ്മൾ മുളക് പൊടി എടുക്കുന്ന പോലെയാണ് ഈ മണലിന്റെ കളറ്. ഇങ്ങനെ മണലായിട്ട് കിടക്കുന്ന സ്ഥലത്ത് കൃഷിയൊന്നും ഇല്ലെങ്കിലും ഇവിടെ കൃഷി ചെയ്യുന്ന റെഡ് കളറിലുള്ള സ്ഥലവും ഒരുപാടുണ്ട്. പിന്നെ ഈ തെരിക്കാട് കാണാനായി വരുന്നവർ തൂത്തുക്കുടിയിലോ തിരുനെൽവേലിയിലോ സ്റ്റേ പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ അടുത്തൊന്നും അത്ര സ്റ്റേ ഓപ്ഷൻസ് ഇല്ല. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്ക് ബൈക്കിലിറങ്ങി നടക്കുമ്പോൾ ചൂടിന്റെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ഓഗസ്റ്റ് സെക്കൻഡ് വീക്കാണ് വന്നത്, എന്നിട്ട് പോലും സഹിക്കാൻ പറ്റാത്തത്രയും ചൂടായിരുന്നു ഇവിടെ. അതും ഇന്നലെ രാത്രി പോലും ഇവിടെ മഴ പെയ്ത സ്ഥലമാണ്. ഈ തൂത്തുക്കുടി ധനുഷ്കോടി ഏരിയ മൊത്തം ഇങ്ങനെ കരിഞ്ഞു പോകുന്ന ചൂടാണ്. അത് ഏത് സമയത്ത് വന്നാലും അതെ. ഞങ്ങളൊരു 6-7 വർഷം മുമ്പ് ഇതേപോലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഒക്ടോബറിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചൂടായതുകൊണ്ട് ഈ ഓഗസ്റ്റിൽ കുറച്ച് ചൂട് കുറവായിരിക്കും എന്നാണ് ഓർത്തത്. പക്ഷെ ഒരു കുറവുമില്ലായിരുന്നു. എന്തായാലും അധികം നിന്ന് കരിയാതെ നമ്മൾ വണ്ടിയെടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നേരത്തെ പറഞ്ഞ ആ ചൂടത്ത് കഴിക്കാൻ പറ്റിയ പനന്നൊങ്ക് ദേ വഴിയുടെ സൈഡിലിരിക്കുന്നു. ആ റോഡ് സൈഡിലൊക്കെ കരിമ്പനകൾ കണ്ടപ്പോഴേ ഓർത്തായിരുന്നു പനന്നൊങ്കിന്റെ കാര്യം. അപ്പൊ കുറച്ച് നൊങ്ക് കഴിച്ചിട്ടാവാം ബാക്കി യാത്ര.
நான் வெட்டுவேன், ஆள் வச்சு வெட்டுவேன், வாய்க்கு போகிறது.
முன்னாடி எங்க வீட்ல எல்லாம் இருந்தது, பாலக்காடு வந்து அந்த ஏரியால இருந்தது.
எந்த ஊர் உங்களுக்கு? அப்படியா?
ஆனா இப்பெல்லாம் வந்து வீடு வைக்கிறதுக்கு அப்படியே வெட்டி போடுவோம்.
பாலக்காடு என்ன? கேரளா.
ஆமா,
இங்கே வந்து வந்து தமிழ் பழகுது என்ன?
இல்ல கேரளால தான் இருக்கு.
அதான் தமிழவே, அந்த ஏரியா தமிழ் தானே.
ஆ அப்படியா? இல்லை கேரளா மலையாளம் கொண்டாடி
இல்ல அங்க மலையாளம் தான். എങ്ങനെയുണ്ട്? கொള്ളാം, പൊളി സാധനം.
மண்ணா
എന്തോ ഒരു അമൂല്യമായിട്ടുള്ള വലിയ ടേസ്റ്റുള്ള സാധനമൊന്നും അല്ലെങ്കിലും ഈ ചൂടത്ത് നമുക്ക് ഇതിനൊരു തണുപ്പൊക്കെ കിട്ടും. ഒരു ചെറിയ മധുരമുണ്ട്, ഒരു സുഖമാണ് ഇത് കഴിക്കാൻ. അവരിങ്ങനെ നമ്മൾ എവിടുന്നാ വരുന്നതെന്നും നാട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എത്ര ദിവസത്തെ ട്രിപ്പാണെന്നൊക്കെ പറഞ്ഞ് ബൈക്കിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
நல்லா இருக்கு.
சேஃப்டி
பாத்தீங்களா, ஒரு வாட்டி விழுந்திருக்கு. இதுலதான் ஆகும், முட்டில அடிபடாது.
முட்டை காலில் சேதம் வராது.
முன்னாடி வந்து ரேடியேட்டர் மாதிரி கொடுத்துருக்கான்.
ரேடியேட்டர் இருக்குல்ல, கூலண்ட் இல்ல,
ஆ
பெட்ரோல் கொஞ்சம் நிறைய ஆமாண்ணே.
அதுதான் பிரச்சனை. ஒரு லிட்டர்ல மிஞ்சி போனா ஒரு 30 கிலோமீட்டர்.
இவ்வளோதான் மாமா.
ഇതുപോലെ ഒരു പ്രീമിയം വണ്ടിക്ക് 30 കിലോമീറ്റർ കിട്ടുന്നത് തന്നെ വലിയ കാര്യം. ഈ ആട്ടിൻകൂട്ടം തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. തമിഴ്നാടും ആന്ധ്രയൊക്കെ പോയാൽ ഇങ്ങനെ വലിയ കൂട്ടം ആടുകളെ മേയിച്ച ആൾക്കാർ ഇങ്ങനെ പോകുന്ന കാണാം. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഇതുപോലെ ഒരുപാട് ആടുകളെയൊക്കെ ആൾക്കാർ വളർത്താറുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇങ്ങനത്തെ വലിയ കൂട്ടങ്ങളൊന്നും കേരളത്തിൽ കാണാറേ ഇല്ല. കേരളത്തിലൂടെ വണ്ടി ഓടിച്ച് ശീലിച്ചവർക്ക് ഇങ്ങനത്തെ ഈ തമിഴ്നാട് റോഡൊക്കെ കാണുമ്പോൾ കൊതിയാവും. പിന്നെ ബൈക്ക് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവരോട് ഒരു കാര്യം, നിങ്ങൾ ഹെൽമെറ്റ് വെച്ച് മാത്രം ലോങ് ട്രിപ്പ് പോകാൻ തുനിയരുത്. റൈഡിങ് ജാക്കറ്റും ഗ്ലൗസും നീപ്പാടും ഒക്കെ ഇട്ടിട്ട് വേണം റൈഡ് ചെയ്യാൻ. എന്തില്ലെങ്കിലും ഗ്ലൗസും നീപ്പാടും അത്യാവശ്യമാണ്. കാരണം ബൈക്കിൽ നിന്ന് വീണ കയ്യും കാൽമുട്ടുമായിരിക്കും ആദ്യം റോഡിൽ മുട്ടുന്നത്. നമ്മളിങ്ങനെ ഫുൾ റൈഡിങ് ഗിയേഴ്സ് ഒക്കെ ഇട്ട് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് ഒക്കെ കിട്ടും നമുക്ക്. കുറച്ചും കൂടെ മുമ്പിലേക്ക് പോയപ്പോൾ റോഡ് സൈഡിലൊക്കെ പല സ്ഥലത്തായിട്ട് വിൻമിൽസ് ഒക്കെ കണ്ടു തുടങ്ങി. കാറ്റാടി യന്ത്രങ്ങൾ തമിഴ്നാട്ടിലെ മറ്റൊരു പ്രധാന കാഴ്ചയാണ് ഈ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന വിൻമിൽസ്. എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലെ കറണ്ട് ഉൽപാദനത്തിന്റെ നല്ലൊരു ശതമാനവും ഈ വിൻമിൽസ് വഴി നടക്കുന്നുണ്ടെന്നാണ്. കേരളത്തിലെ ഇടുക്കിയിലെ പരുന്തുംപാറ പോലെയുള്ള ചില സ്ഥലങ്ങളിലും അട്ടപ്പാടിയിലൊക്കെയാണ് ഈ കാറ്റാടി യന്ത്രങ്ങളുള്ളൂ. അല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിലെ കാറ്റ് ഈ വിൻമിൽസ് ഒക്കെ ഫിറ്റ് ചെയ്യാനുള്ള അത്രയ്ക്ക് പവർഫുൾ അല്ലാത്തതുകൊണ്ട് കേരളത്തിലെ മിക്ക സ്ഥലത്തും വിൻമിൽസ് അത്ര പ്രാക്ടിക്കൽ അല്ല. ഒരു വിൻമില്ലിന്റെ ആവറേജ് വലുപ്പം എന്ന് പറഞ്ഞാൽ ആ നടുക്ക് കാണുന്ന ചതുരക്കട്ടയില്ലേ, അതൊരു ബസ്സിന്റെ അത്രയും സൈസ് ഉണ്ടാവും. അതിലെ ഒരു ചിറകിന് ഏകദേശം ഒരു 5 നില കെട്ടിടത്തിന്റെ ഉയരവും. ശരിക്കും കണ്ടാൽ നമുക്ക് അതിശയം തോന്നും. 10 ടണ്ണോളം ഭാരം ഉണ്ടാവും ഇതിന്റെ ഒരു ചിറകിന്. ഇത്രയും ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള ഇരുമ്പായതുകൊണ്ട് തന്നെ ഒരു വിൻമില്ല് സ്ഥാപിക്കാൻ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വേണം. ഇതൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അല്ല, പ്രൈവറ്റ് ആൾക്കാർ കാറ്റാടി യന്ത്രം സ്വന്തം ചെലവിൽ സ്ഥാപിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിന് കറണ്ട് വിൽക്കുകയാണ് ചെയ്യുക. മിനിമം ഒരു 500 ആട് ഈ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം വിശ്വസിക്കില്ല. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഒരു 500 എണ്ണെങ്കിലും ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഇവരെല്ലാം കൂടെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഇടയന്മാരേ ഉള്ളൂ എന്നുള്ളതാണ് അതിശയം. പിന്നെ ഇവരുടെയൊക്കെ കളറ് കണ്ടോ, എല്ലാ ആടുകളുടെയും കളറ് ബ്രൗണും വെള്ളയും മിക്സ് ആണ് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഇവർക്ക്.
അപ്പോൾ ഈ കാറ്റാടി യന്ത്രങ്ങളുടെ ഇടയിൽ ഉണങ്ങി വരണ്ട് കിടക്കുന്ന സ്ഥലത്ത് കൂടെ പച്ചപ്പും തിരഞ്ഞു നടക്കുന്ന ആടുകളെയും വിട്ട് നമ്മൾ പിന്നെയും ധനുഷ്കോടിക്ക് പോവാണ്. ശരിക്കും ഇന്ന് ധനുഷ്കോടി എത്തുമ്പോഴത്തേക്കും രാത്രിയാവുന്നുള്ളതുകൊണ്ട് രാമേശ്വരത്തിനടുത്തുള്ള രാമനാഥപുരത്ത് ഇന്ന് സ്റ്റേ ചെയ്ത് നാളെയാണ് ധനുഷ്കോടിക്ക് പോവുക. ഒരുപാട് കടകളും ഹോട്ടൽസും ഒക്കെയുള്ള ഒരു വലിയ ടൗണാണ് രാമനാഥപുരം. ബൈക്ക് റൈഡിങ്ങിനോടൊക്കെ താല്പര്യമുള്ളവർ ഓൾറെഡി ചിലപ്പോൾ ധനുഷ്കോടിയിലേക്കൊക്കെ വന്നിട്ടുണ്ടാവും. കാരണം തിരക്കൊന്നുമില്ലാതെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന റോഡിലൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു ഡെസ്റ്റിനേഷൻ ആണല്ലോ ഈ ധനുഷ്കോടി. പക്ഷേ ഈ വെയിലൊന്നും ഇല്ലാത്ത നല്ല കാലാവസ്ഥ കിട്ടണം, എന്നാൽ അടിപൊളിയാണ്. അങ്ങനെ രാമനാഥപുരത്ത് റൂം എടുത്ത് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഈ യാത്രയുടെ മെയിൻ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ധനുഷ്കോടിയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങോട്ടുള്ള റൂട്ടിലെ പാമ്പൻ പാലമൊക്കെ ഒരു മെയിൻ അട്രാക്ഷനാണ്. പിന്നെ ഈ രാമനാഥപുരത്തും രാമേശ്വരത്തൊക്കെയുള്ള ഹോട്ടലിൽ പൈപ്പിൽ വരുന്നത് പോലും ഉപ്പുരസമുള്ള വെള്ളമാണ് കേട്ടോ. കടലിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് മുനിസിപ്പാലിറ്റി വെള്ളത്തിനൊക്കെ ഒരു ഉപ്പുരസം ഉണ്ടാവും. ഈവൻ ഒരു പ്രാവശ്യം ഞങ്ങൾ കുടിച്ച ചായക്ക് പോലും ഒരു ഉപ്പുരസം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഹിമാലയൻ ബൈക്കിന് ചെറിയൊരു നാവിഗേറ്റർ ഉള്ളത് കൊണ്ട് ശരിക്കും ഒരു ഉപകാരമാണ് കേട്ടോ. ബൈക്കിന്റെ ഹാൻഡിലിൽ മൊബൈൽ ഫിറ്റ് ചെയ്യുന്നത് വൈബ്രേഷൻ കാരണം മൊബൈലിന്റെ ക്യാമറയൊക്കെ ഡാമേജ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് പൊതുവെ അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സോ ഇങ്ങനെ ഡയറക്ഷൻ കാണിച്ചു തരുന്ന ഒരു നാവിഗേറ്റർ ഈ ബൈക്കിൽ അത്യാവശ്യമാണ്. ഈ ഒരു ചെറിയ മാപ്പിന്റെ കുറവ് നമ്മുടെ GSൽ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഇതൊരെണ്ണം മേടിച്ച് നമ്മുടെ വണ്ടിയിലും ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിക്കണം. രണ്ട് സൈഡും കരിമ്പനകൾ കൊണ്ട് അതിരിട്ട ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ ഒരു സൈഡിൽ നമുക്ക് കടൽ കണ്ടു തുടങ്ങും. ഈ റോഡ് ഇങ്ങനെ കടലിന്റെ സൈഡിലൂടെ വന്ന് പാമ്പൻ പാലമൊക്കെ കടന്ന് ഒരു 10-40 കിലോമീറ്ററോളം നീണ്ടു കിടക്കുകയാണ് ശ്രീലങ്കയിലേക്കുള്ള വഴി പോലെ. ധനുഷ്കോടിയിലാണ് ഈ റോഡ് ചെന്ന് അവസാനിക്കുക. ദേ ഇവിടെ നിന്നാണ് പാമ്പൻ പാലം തുടങ്ങുന്നത്. എന്നാൽ വണ്ടി നിർത്തി പാലത്തിന്റെ വിഷ്വൽസൊക്കെ ഇന്ന് കണ്ടിട്ട് മുന്നോട്ട് പോവാം. ഈ പാലത്തിന് ഒരുപാട് നീളമുള്ളതുകൊണ്ടാണ് പാമ്പൻ പാലം എന്ന പേര് വന്നതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നാൽ പാമ്പൻ എന്ന സ്ഥലവുമായിട്ട് കണക്ട് ചെയ്യുന്ന പാലം ആയതുകൊണ്ടാണ് ഇതിനെ പാമ്പൻ പാലം എന്ന് വിളിക്കുന്നത്. ശരിക്കും 2.25 കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ നീളം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ പാലം റോഡും നടുവിലുള്ളത് പഴയ റെയിൽവേയും റൈറ്റ് സൈഡിലുള്ളത് പുതിയ റെയിൽവേ ബ്രിഡ്ജുമാണ്. പുതിയ റെയിൽ പാളത്തിന്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇങ്ങനെ കപ്പലുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന പോലെയാണ് പാലത്തിന്റെ നിർമ്മാണം. ആ നടുവിലുള്ള പഴയ റെയിൽവേ പാലം 1914 ബ്രിട്ടീഷുകാരാണ് പണിത്. ഈ പാലത്തിനോടൊക്കെ ചേർന്നുള്ള സ്ഥലത്ത് ഒരുപാട് ചെറിയ ഫിഷിംഗ് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതും കാണാം. പണ്ട് കാലത്ത്, അതായത് സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പ് ഒരു വലിയ പട്ടണമായിരുന്നു ധനുഷ്കോടി. ഒരുപാട് കെട്ടിടങ്ങളും കച്ചവടങ്ങളും ഒക്കെയുള്ള ഒരു വലിയ നഗരം. ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് എപ്പോഴും കപ്പൽ സർവീസൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ 1964 വീശിയടിച്ച ഒരു ഭീകരൻ ചുഴലിക്കൊടുങ്കാറ്റാണ് ധനുഷ്കോടിയെ തകർത്ത് കളഞ്ഞത്. അന്ന് ഈ പാളത്തിലൂടെ പൊക്കോണ്ടിരുന്ന ഒരു ട്രെയിനൊക്കെ കാറ്റടിച്ച് കടലിൽ വീണ് അതിലുള്ള സകലരും മരിച്ചുപോയി. അതുപോലെ ധനുഷ്കോടി റെയിൽവേ സ്റ്റേഷൻ അടക്കം സകലം തകർന്നു പോയായിരുന്നു. അങ്ങനെ ശക്തി കുറഞ്ഞു പോയ ഒരു പഴയ നഗരമാണ് ഈ ധനുഷ്കോടി. ആ കൊടുങ്കാറ്റിന് ശേഷം 1988 ധനുഷ്കോടിയിലേക്ക് റോഡ് മാർഗം വരാൻ ഒരു പാലമൊക്കെ പണിത്. അതുപോലെ മെട്രോമാൻ ശ്രീധരനാണ് പിന്നീട് ആ റെയിൽവേ പാളം പുതുക്കി പണിതത്. ഈ സ്ഥലത്തിന്റെ സാറ്റലൈറ്റ് വ്യൂ നോക്കിയാൽ ശ്രീലങ്കയും ധനുഷ്കോടിയും തമ്മിലുള്ള ദൂരം മനസ്സിലാവും. 15 കിലോമീറ്റർ ആണ് രണ്ടും തമ്മിലുള്ള എയർ ഡിസ്റ്റൻസ്. എന്നാൽ മാപ്പ് എടുത്ത് നോക്കിയാൽ ഒരു റോഡ് പോലെ കടലിൽ കൂടെ ഇങ്ങനെ മണൽ കിടക്കുന്നത് നമുക്ക് കാണാം. പണ്ട് കാലത്ത് രണ്ട് സ്ഥലവും തമ്മിൽ ചിലപ്പോൾ കണക്ഷൻ ഉണ്ടായിരുന്നിരിക്കാം. ഈ സ്ഥലത്ത് കൂടെ ഒരു നീളൻ പാലം പണിയാൻ ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ ചർച്ചകളൊക്കെ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ആ ഫിഷിംഗ് ബോട്ടുകളൊക്കെ കിടക്കുന്ന സ്ഥലം കുന്തുകല്ലാണ്. ബീച്ചും ഹാർബറും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ തെർമോക്കോൾ കട്ടയുടെ പുറത്തിരുന്നിട്ടാണ് ഇവർ ഈ നിർത്തിയിട്ട ബോട്ടിലേക്ക് കയറാൻ വരുന്നത്. ഈ ഭാഗത്ത് ഒരുപാട് ആഴമില്ലാത്തതുകൊണ്ടും അത്ര തിരമാലയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന ബോട്ടുകളൊക്കെ കടലിലേക്ക് ആങ്കറും താഴ്ത്തിയിട്ട് ഇവിടെയാണ് പാർക്ക് ചെയ്യുക. തീരെ ചെറിയ വള്ളമൊക്കെ പോലെയുള്ള ബോട്ടും ഉൾക്കടലിലേക്ക് പോകുന്ന വലിയ ബോട്ടുകളും ഒക്കെ കാണാം ഇവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലമൊക്കെ കാണാൻ. ആ ബോട്ടുകളുടെയൊക്കെ അപ്പുറത്ത് ഒരു ഐലൻഡാണ് കുരിശടി ദ്വീപ്. ആൾതാമസമൊന്നുമില്ലാത്ത ഇതുപോലെയുള്ള ഒരു 5-6 ദ്വീപുകളുണ്ട് ഈ ഏരിയയിൽ. പാമ്പൻ പാലം കടന്ന പിന്നെ രാമേശ്വരമായി. പണ്ടത്തെ പ്രതാപമൊന്നുമില്ലെങ്കിലും ഇപ്പോഴും ഒരുപാട് കടകളും കച്ചവടങ്ങളും വലിയ ക്ഷേത്രങ്ങളും ഒക്കെയുള്ള ടൗണാണ് രാമേശ്വരം. ഇവിടുന്ന് നേരെ ഈ റോട്ടിൽ കൂടെ പോയാൽ ധനുഷ്കോടിയായി. കുറച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും കടലൊക്കെയുള്ള റോഡായി മാറും ഇത്. NH 87 ആണ്. ധനുഷ്കോടിയിലെത്തുമ്പോൾ ഈ റോഡ് അവസാനിക്കും.
നേരത്തെ കാണിച്ച ആ ശ്രീലങ്കയുടെയും ധനുഷ്കോടിയുടെയും ഇടയിലുള്ള കടലിനെ പാക്ക് കടലെടുക്ക് എന്നാണ് പറയുക. ഈ ധനുഷ്കോടിയുടെയും ശ്രീലങ്കയുടെയും ഇടയിൽ കപ്പലുകൾക്ക് ക്രോസ് ചെയ്യാനുള്ള ആഴമില്ലെങ്കിലും പാമ്പൻ പാലത്തിന്റെ അടിയിൽ കൂടെ അത്യാവശ്യം വലിയ കപ്പലുകൾക്ക് വരെ പോകാൻ പറ്റും. അതുകൊണ്ടാണ് കപ്പലുകൾക്ക് പോകാൻ വേണ്ടി ഉയർത്തി മാറ്റാവുന്ന പോലെ ആ കാലത്തും റെയിൽവേ അവിടെ ഇങ്ങനെ പാലം നിർമ്മിച്ചത്. ഇങ്ങനെയുള്ള പാളമൊക്കെ നിർമ്മിക്കാൻ അന്ന് സാങ്കേതിക വിദ്യകളൊന്നും ഇവിടെ ഇല്ലാതിരുന്നുകൊണ്ട് ബ്രിട്ടനിൽ നിന്ന് യന്ത്രഭാഗങ്ങൾ നിർമ്മിച്ച് കപ്പലിൽ ഇവിടെ എത്തിച്ചിട്ടായിരുന്നു അന്ന് ഈ പാമ്പൻ പാലം നിർമ്മിച്ചത്. ആ കാണുന്നത് ധനുഷ്കോടി റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിയാണ്. അന്ന് ചുഴലിക്കാറ്റടിച്ചിട്ട് സകലതും തകർന്നു പോയ പിന്നെ ഇവിടെ പെർമനന്റ് കൺസ്ട്രക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. കച്ചവടങ്ങൾക്ക് വേണ്ടിയുള്ള താൽക്കാലിക ഷെഡ് മാത്രമേ ഇവിടെയുള്ളൂ. ഇതൊരു റെയിൽവേ സ്റ്റേഷന്റെ അവശിഷ്ടമാണെന്ന് പറയാന്നല്ലാതെ ഈ കാണുന്നതല്ലാതെ സ്റ്റേഷന്റെ വേറെ ഭാഗങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ പകുതി തകർന്നു പോയൊരു പള്ളിയും അമ്പലത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ റോഡിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ തന്നെ ഇവിടുത്തെ കാറ്റിന്റെ ശക്തി നമുക്ക് മനസ്സിലാവും. നല്ല ശക്തിയായിട്ട് കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതും ഉപ്പുകാറ്റാണ്. വാ തുറന്നു വെച്ചാൽ ഉപ്പുരസം നമ്മുടെ വായിൽ വരും. പിന്നെ ചൂട്, അത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു മണിക്കൂർ നിന്നാൽ സൂര്യാഘാതം ഏൽക്കുമെന്ന് പോലെ തോന്നിപ്പോകും. ജാക്കറ്റ് ഒന്നും ഊരാത്തതിന്റെയും കാരണം അതാണ്. വെയിൽ ഡയറക്റ്റ് ആയിട്ട് കൊള്ളുന്ന സ്ഥലമൊക്കെ കരിവാളിച്ചിട്ടാണ് തിരിച്ചു വന്നത്. ഇവിടെ ടൂറിസ്റ്റിനേക്കാൾ കൂടുതൽ വരുന്നത് തീർത്ഥാടകരാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു പുണ്യസ്ഥലമാണ് ഈ രാമേശ്വരം. എന്നാൽ 1964-ലുണ്ടായ ചുഴലിക്കാറ്റിലും തിരമാലയിലും പെട്ട് ധനുഷ്കോടിയിലെ ഒരു 1800ഓളം പേര് മരിച്ചതോടെ ഈ സ്ഥലത്തെ ഒരു പ്രേതനഗരമായിട്ട് പ്രഖ്യാപിച്ച് ഇവിടുത്തെ ജനവാസമൊക്കെ ഗവൺമെന്റ് നിരോധിച്ചു. ഇപ്പോൾ തീർത്ഥാടനവും പിന്നെ നമ്മളെ പോലെ കുറച്ച് ബൈക്ക് റൈഡേഴ്സും ആണ് ഇവിടെ വരിക. ഇവിടെ ഈ ഹൈവേ അവസാനിക്കും. നമ്മുടെ വണ്ടിയിൽ തന്നെ ഈ അറ്റം വരെ വരാം. ഇന്ത്യയുടെ ഒരു എൻഡ് എന്ന് വേണമെങ്കിൽ പറയാം ഈ സ്ഥലത്തെ. അപ്പോൾ ഇതാണ് ധനുഷ്കോടിയിലേക്കുള്ള റോഡിന്റെയും നമ്മുടെ ഈ യാത്രയുടെയും എൻഡ്. ഇവിടെ നമ്മുടെ ഈ റൈഡിങ് എപ്പിസോഡ് തീരുകയാണ്. ശരിക്കും ഇവിടുന്ന് നെക്സ്റ്റ് ഡേ മധുര പോയി സ്റ്റേ ചെയ്ത് അവിടുന്ന് പിറ്റേ ദിവസമാണ് നമ്മൾ കേരളത്തിലേക്ക് വന്നത്. പക്ഷേ അത് ഫുള്ള് ഹൈവേ മാത്രം പിടിച്ചു പോകുന്നതുകൊണ്ട് വിഷ്വൽസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ ബൈക്ക് റൈഡ് വീഡിയോസൊക്കെ ഉണ്ടാവും. എന്നാൽ വേറൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.